Hi friends, Kasaragod Kerala കേന്ദ്ര സർവകലാശാലയിൽ 4 വർഷ ഓണേഴ്സ് ബിരുദം. കേരള കേന്ദ്ര സർവകലാശാലയിൽ 4 വർഷ ഓണേഴ്സ് ബിരുദത്തിന് അപേക്ഷിക്കാനുള്ള തീയതി ഏപ്രിൽ 5 വരെ നീട്ടി. cuet.samarth.ac.in www.nta.ac.in വഴി അപേക്ഷിക്കാം. തിരുവനന്തപുരം ക്യാപിറ്റൽ സെൻറ്ററിലുള്ള BA international റിലേഷൻസാണ് സർവകലാശാലയുടെ 4 വർഷ ഓണേഴ്സ് ബിരുദ കോഴ്സ് നടത്തുന്നത്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തുന്ന പൊതുപ്രവേശന പരീക്ഷയിലൂടെയാണ് പ്രവേശനം. യോഗ്യത +2-ന് 50% മാർക്കോ തത്തുല്യമോ. SC ST വിദ്യാർത്ഥികൾക്ക് 5% മാർക്കിളവ് ലഭിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് www.cukerala.ac.in contact ചെയ്യാൻ ബന്ധപ്പെടാവുന്നതാണ്. CUET വഴിയാണ് പ്രവേശനം. CUETക്ക് ഏപ്രിൽ 5 വരെ അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ അതിലുൾപ്പെടുന്ന കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാലയുടെ കീഴിൽ വരുന്ന തിരുവനന്തപുരം ക്യാപിറ്റൽ സെൻറ്ററിലുള്ള BA international relations നടത്തുന്ന 4 വർഷ ഓണേഴ്സ് ബിരുദ കോഴ്സിലേക്കാണ് അപ്ലൈ ചെയ്യേണ്ടത്. കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാലയുടെ കീഴിൽ വരുന്നതാണെങ്കിലും തിരുവനന്തപുരം ക്യാപിറ്റൽ സെൻറ്ററിലുള്ള BA international റിലേഷൻസാണ് സർവകലാശാലയുടെ 4 വർഷ ഓണേഴ്സ് ബിരുദം നടത്തുന്നത്. PG പ്രോഗ്രാംസും അതുപോലെ ഇൻ്റഗ്രേറ്റഡ് BEd പ്രോഗ്രാംസും ഒക്കെ കാസർഗോഡ് പെരിയയിലുള്ള കേന്ദ്ര സർവകലാശാലയിൽ തന്നെ നടത്തുമ്പോഴും ഈ ഒരു പ്രോഗ്രാം തിരുവനന്തപുരത്താണ് നടത്തുന്നത്. അല്ലെ, തിരുവനന്തപുരത്തുള്ള ക്യാപിറ്റൽ സെൻറ്ററിലുള്ള BA international റിലേഷൻസാണ് സർവകലാശാലയുടെ 4 വർഷ ബിരുദ ഓണേഴ്സ് പ്രോഗ്രാം നടത്തുന്നത്. ആ കാര്യവും ശ്രദ്ധയിൽപ്പെടുത്തുന്നു. ബട്ട് CUET വഴിയാണ് നമ്മൾ പ്രവേശനം നേടേണ്ടത്. CUET ക്വാളിഫൈഡായ റാങ്ക് ലിസ്റ്റിൻ്റെ ബേസിലാണ്. പക്ഷേ നമ്മൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ കാസർഗോഡ് കേരള സർവകലാശാല കൂടി പരിഗണിക്കാവുന്നതാണ്.